കഴിഞ്ഞ രണ്ടു ദിവസങ്ങളായി അന്തരീക്ഷത്തിലുള്ള love jihad വിവാദം, അതിൽ പ്രതികരണങ്ങൾ, ഈ ലവ് ജിഹാദിൽ ഉൾപ്പെട്ട ഈ ആരോപണത്തിൽ ഉൾപ്പെട്ട ദമ്പതികളുടെ പ്രതികരണങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ക്രിസ്ത്യാനിയായി തുടരുമെന്നാണ് ഇതര മതസ്ഥനായ ഡിവൈഎഫ്ഐ നേതാവിനെ വിവാഹം കഴിച്ചതിനെ തുടർന്ന് love jihad വിവാദത്തിലകപ്പെട്ട കോഴിക്കോട് കോടഞ്ചേരി സ്വദേശിനി ജോയ്സ്നയുടെ പ്രതികരണം. ഭർത്താവ് Shejin മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചിട്ടില്ലെന്നും Joisna പറഞ്ഞു. നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത സാഹചര്യമായതിനാലാണ് ആലപ്പുഴയിലേക്ക് എത്തിയതെന്നും നാവ് പിഴയാകാം സി പി എം നേതാവ് george m thomas ഇന്റെ love jihad പരാമർശത്തിന് പിന്നിലെന്നും ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് കൂടിയായ Shejin ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
ജാതിക്കും മതത്തിനും അതീതമാണ് കമ്മ്യൂണിസം എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ലോക്കൽ കമ്മിറ്റി അംഗം വിവാഹത്തെ തുടർന്ന് പിന്നീട് സ്വന്തം നാടായ കോഴിക്കോട്ടെ കോടഞ്ചേരിയിൽ നിന്നും ആലപ്പുഴയിലേക്ക് എത്തേണ്ടി വന്ന സാഹചര്യം നമുക്കറിയാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തകളിൽ വിവാദങ്ങളിലും ഇടം പിടിച്ച ഷിജിനും ജോയ്സ് ജോയ്സ്നയുമാണ് നമ്മളോടൊപ്പം ഉള്ളത്. Shejin, ആദ്യമായി രണ്ടുപേർക്കും ആശംസകൾ. നിങ്ങളൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. വിവാദങ്ങൾ കേട്ടപ്പോൾ എന്ത് തോന്നി?
വിവാദങ്ങൾ കേട്ടപ്പം വിവാദങ്ങൾ അപ്രസക്തമായിട്ടുള്ള വിവാദമാണ്. ഒരു കാര്യമില്ലാതെ തെറ്റായ രീതിയിലുള്ള ചിന്താഗതി വെച്ച് പുലർത്തിയ ചില ആളുകൾ ഞങ്ങളെ പിന്നെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള വിവാദം സൃഷ്ടിച്ചതാണ്. അതിലൊരു കാര്യമില്ല. മതവും ജാതിയായിട്ട് ബന്ധമില്ല, രാഷ്ട്രീയമായിട്ടോ ഞങ്ങളുടെ വിവാഹത്തിനോ ഞങ്ങളുടെ പിന്നെ ഈ ഇറങ്ങിപ്പോയതിനൊരു ബന്ധവുമില്ല. ഞങ്ങൾ രണ്ട് വ്യക്തികളെന്ന നിലക്ക്, ഇന്ത്യയിലെ പൗരന്മാരെന്ന നിലക്ക്, പതിനെട്ട് വയസ്സ് പൂർത്തിയായ രണ്ട് വ്യക്തികളെന്ന നിലക്കുള്ള സ്വന്തമായിട്ടുള്ള ഇഷ്ടപ്രകാരം എനിക്ക് ജോസ്നയും ജോസ്നയ്ക്ക് എന്നെയും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങി പോന്നിട്ടുണ്ടായിട്ടുള്ളത്.
ഷിജിന് എങ്ങനെയാണ്, ഞാൻ പറയട്ടെ, ഒരു സാധാരണ വ്യക്തിയല്ല Shejin. ഡിവൈഎഫ്ഐയുടെ മേഖലാ പ്രസിഡന്റാണ്, മേഖലാ ഭാരത് സെക്രട്ടറിയാണ്, ഒപ്പം തന്നെ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയാണ്.
സെക്രട്ടറിയാണ്.
അങ്ങനെയുള്ള Shejin ഒരു പെൺകുട്ടിയെ, ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യുന്നു. സ്വാഭാവികമായും ഷിജിന് ആ നാട് വിട്ട് ഇങ്ങോട്ട് വരേണ്ട ഒരു സാഹചര്യം, എത്രയൊക്കെ നിങ്ങൾ ന്യായീകരിച്ചാലും നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യത്തെ നിങ്ങൾ യുവാക്കൾ എന്നുള്ള നിലയിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആ സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കാസ പോലുള്ള ചില ക്രിസ്ത്യൻ വർഗീയ സംഘടനകൾ കൃത്യമായിട്ടുള്ള അജണ്ട വെച്ച് ഞങ്ങളെ സമൂഹത്തിനിടയിൽ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ, എന്നെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിൽ, ഞങ്ങൾക്കെതിരെ ജനവികാരം ഉണ്ടാക്കുന്നതിന് തെറ്റിദ്ധാരണജനകമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിച്ച് അവിടെ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി ആളുകൾ രംഗത്തൊക്കെ സമീപനം ഉണ്ടായിട്ടുള്ളത്. ഈ ധ്രുവീകരണത്തിൻ്റെ ഭാഗമായിട്ട് ആളുകൾ അക്രമാസക്തരായി നിൽക്കുന്നുണ്ടാവും. ചിലപ്പം ചില ആളുകൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ഫേസ്ബുക്ക് കമൻറ്റുകളും കോടഞ്ചേരി, അതായത് ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം, തിരിച്ചു പോകില്ല എന്നുള്ള രീതിയിലൊക്കെ ഭീഷണിയൊക്കെ ഫേസ്ബുക്കിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ ഘട്ടത്തിൽ പിന്നെ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് മാറിയിട്ടുള്ളത്. ഡിവൈഎഫ്ഐൻ്റെ സംസ്ഥാന സെക്രട്ടറിയും പാർട്ടി നേതാക്കന്മാരൊക്കെ വിളിച്ച ഒരു പ്രശ്നവുമില്ല, ധൈര്യമായിട്ടും ഇങ്ങോട്ട് പോര്, ഡിവൈഎഫ്ഐയും പാർട്ടിയും പൂർണ്ണമായിട്ട് സംരക്ഷണം നൽകാം, ഒരു ഒരാളും ഒന്നും ചെയ്യാൻ വരുന്നില്ല എന്നുള്ള രീതിയിലുള്ള ടോക്കും കാര്യങ്ങളുമാണ് ഉണ്ടായിട്ടുള്ളത്.
Shejin, അതിനു മുമ്പ് തന്നെ അവിടെ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത് നിങ്ങളുടെ മുൻ എം എൽ എ കൂടിയായിട്ടുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ അദ്ദേഹത്തിന്റെ പ്രതികരണമാണ്. അപ്പോൾ ആ പ്രതികരണം വന്ന ഘട്ടത്തിൽ Shejin പറഞ്ഞതുപോലെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കം നിങ്ങളെ വിളിച്ച് നിങ്ങൾക്ക് പിന്തുണ നൽകുന്ന സാഹചര്യം, ഇതിനു മുൻപേ ഈ പിന്തുണ കിട്ടേണ്ടതായിരുന്നെന്ന് തോന്നുന്നില്ലേ?
ഇല്ല, പിന്തുണ കിട്ടേണ്ടതെന്ന് തോന്നുന്നില്ല. കാരണം എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് പാർട്ടിയായിട്ട് ഡിവൈഎഫ്ഐ ആയിട്ടോ ഞങ്ങളിങ്ങനെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ പോകാണെന്നുള്ള കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. ഈ വിവരം പാർട്ടിയെ ഡിവൈഎഫ്ഐ എനിക്ക് അറിയിക്കാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. ആ സാധിക്കാതിരുന്ന ഘട്ടത്തിൽ ഞങ്ങൾ കോൺടാക്ട് ചെയ്തിരുന്നില്ല. ഞാൻ കോൺടാക്ട് എൻ്റെ ഫോൺ നമ്പർ സ്വിച്ച് ഓൺ ആക്കുന്നത് മൂന്ന് ദിവസത്തിന് ശേഷം കോടതിയിൽ ഞങ്ങൾ ഹാജരായതിനു ശേഷമാണ്. ഹാജരായതിനു ശേഷം ഫോൺ സ്വിച്ച് ഓൺ ആക്കിയ സമയത്ത് ഡിവൈഎഫ്ഐയുടെയും പാർട്ടിയുടെയും പ്രധാന നേതാക്കന്മാർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങൾ സംസാരിച്ച അടിസ്ഥാനത്തിൽ ജോയ്സ്ന പിന്നെ എൻ്റെ കൂടെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണ് എന്നുള്ള മൊഴി അവിടെ കൊടുത്ത പശ്ചാത്തലത്തിൽ വേറെ വിവാദത്തിന് അടിസ്ഥാനമില്ല എന്നും പാർട്ടിയും ഡിവൈഎഫ്ഐയും പൂർണ്ണമായിട്ട് നിങ്ങളെ സംരക്ഷിക്കുമെന്നും അവിടെ തന്നെ ഉറപ്പ് നൽകിയതാണ്.
അങ്ങനെ ഒരു സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ അല്ലെങ്കിൽ സുരക്ഷിതമായ ഒരു നിലപാടിലേക്ക് എത്തുമ്പോൾ മാത്രമാണോ നമ്മൾ സംരക്ഷിക്കപ്പെടേണ്ടത്? കാരണം അങ്ങനെ ഒരു സാഹചര്യത്തിൽ മാത്രമാണോ സംരക്ഷിക്കുക? അതിനു മുമ്പും പ്രതിസന്ധികൾ നിങ്ങൾ അതിജീവിച്ചിരുന്നു അല്ലേ? അവിടെ വലിയ പ്രതിഷേധങ്ങൾ നടന്നു, സഭയുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധങ്ങൾ നടന്നു. ആ സമയത്തൊക്കെ പിന്തുണയുമായി ആരൊക്കെ വിളിച്ചിരുന്നു നിങ്ങളെ?
പിന്തുണയുമായി
പ്രത്യേകിച്ച് പാർട്ടി സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഉണ്ടവിടെ, ഒപ്പം തന്നെ ഈ ഡിവൈഎഫ്ഐ അടക്കമുള്ള സംഘടനകൾ ഉണ്ടവിടെ. അവിടെ ആ സമയത്ത് നിങ്ങൾക്ക് ആരാണ് പിന്തുണ നൽകിയത്?
ഞങ്ങൾ ഈ മൂന്ന് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഈ മൂന്ന് ദിവസത്തേക്ക് ഞങ്ങൾ രണ്ടാളുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു.
ആരെയും നിങ്ങൾ ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളതാണോ?
ഞങ്ങൾ ഞങ്ങൾ ആരെയും ബന്ധപ്പെട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ആളുകളെ മാത്രം ബന്ധപ്പെടുന്ന സംവിധാനം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്.
Shejinന്റെ വീട്ടിൽ ആരെങ്കിലും എത്തി പിന്തുണ അറിയിച്ചിരുന്നോ?
എൻ്റെ വീട്ടിൽ അല്ല, എൻ്റെ വീട്ടിലാരും വന്നിട്ടില്ല. പക്ഷേ പിന്നെ വീട്ടിൽ അന്വേഷിച്ചിരുന്നു. പക്ഷേ അവർക്കും ഞാൻ എവിടെയാണെന്നുള്ളതിന് വിവരം ഞാൻ കൊടുത്തിരുന്നില്ല. അവരോട് ഞാനിങ്ങനെ പറ എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ എവിടെയാണെന്നും എന്താണെന്നൊന്നും ഒരാൾക്കും വിവരം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം പോലീസ് സ്വാഭാവികമായിട്ട് ഞങ്ങളെ പുറകെ ഉണ്ടാകുന്ന ഞങ്ങൾക്കറിയാലോ. അപ്പോൾ ഇതെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റിയിരുന്നില്ല. കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിനെ കോടതിയിൽ ഹാജരായി മൊഴി കൊടുത്തതിന് ശേഷം സ്വാഭാവികമായിട്ട് നിയമപ്രകാരം ഇവിടെ എൻ്റെ കൂടെ വിടുന്ന സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യം ഉണ്ടായ സമയത്ത് പിന്നെ ഈ ഒരു ഇരുട്ട് തപ്പേണ്ട സാഹചര്യം പാർട്ടിക്കാർക്കോ ഡി വൈ എഫ് ഐക്കോ ഉണ്ടായിട്ടില്ല. കാരണം നിലപാട് വ്യക്തമാണ്. കോടതിയിലുള്ള മൊഴി കൊടുത്തതോടുകൂടി നിലപാട് വ്യക്തമാണ്. പിന്നെ ഞാൻ സംസാരിക്കുകയും കൂടി ചെയ്തതോടുകൂടി കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ സമയത്ത് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകിയിട്ടുണ്ട്.
ജോസ്ന, പിന്നെ ഈ love jihad എന്നുള്ളൊരു വാക്കൊക്കെ എനിക്ക് തോന്നുന്നു ജോസ്നയ്ക്ക് കുറച്ച് ഞെട്ടലുണ്ടാക്കി കാണും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് അല്ലേ? ഇത് ഇതിനെ കുറിച്ചൊക്കെ നേരത്തെ കേട്ടിട്ടുണ്ടോ, ഈ ലവ് ജിഹാദിനെ കുറിച്ചൊക്കെ?
ലവ് ജിഹാദിനെ കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാനോ അതിൻ്റെ പുറകെ പോകാനോ ഒരു താല്പര്യമായിരുന്നില്ല. പിന്നെ എൻ്റെ ഒരു കേസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കി. ഞാൻ എന്തായാലും ഞങ്ങളിങ്ങനെ പോകുന്ന സ്ഥിതിക്ക് എന്തായാലും പ്രശ്നങ്ങളുണ്ടാവുമെന്ന് വിചാരിച്ചു. വിചാരിച്ചതിന് മുകളിലായിട്ടുള്ള പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരുന്നതും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നതും. അപ്പം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വിശ്വസിച്ച എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മതത്തിലാണ്. എനിക്ക് ഞാൻ മരണം വരെ ഞാൻ വിശ്വസിക്കും. അത് വിശ്വസിക്കാനുള്ളതും അതിൽ ജീവിക്കാനുള്ള ഫ്രീഡം എനിക്കുണ്ട്. എന്നെ ആർക്കും അടിച്ചേൽപ്പിക്കാനോ അതല്ലാതെ ഇതിലേക്ക് വാ എന്ന് പറയാനോ പറ്റത്തില്ല. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ മരിക്കുവോളം വരെ ഞാൻ എൻ്റെ വിശ്വാസം ജീവിക്കും. Shejin എന്നെ അതിനെ ഒരു രീതിയിൽ ഫോഴ്സ് ചെയ്യുകയോ വേറെ മതം സ്വീകരിക്കണമെന്ന് പറയുകയോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇന്നേ വരെ ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവുകയില്ല.
ഈ ഈ പ്രശ്നങ്ങൾ, ഈ കോളിളക്കങ്ങളൊക്കെ കേട്ടപ്പോൾ എന്ത് തോന്നി? പ്രത്യേകിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്ക് ഇറങ്ങി തിരിച്ചപ്പോൾ തന്നെ വലിയ വിവാദങ്ങളായിരുന്നു എല്ലാം.
അങ്ങനെ ചോദിച്ചാലിപ്പം ആദ്യം എല്ലാം ഞെട്ടലോട് കൂടിയാണ് കണ്ടത്, എന്താകുമെന്നുള്ളൊരിത്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഭാഗങ്ങൾ കാണിച്ചു തന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് അനുകൂലമായിട്ട് നല്ല രീതിയിൽ സമീപനം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ കൂടുതൽ
വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വിളിച്ചോ?
ഇല്ല, വീട്ട് വീട്ടുകാരുമായിട്ട് ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല.
നിങ്ങൾ രണ്ടുപേരും പ്രായപൂർത്തിയായ ആളുകളാണ് അല്ലേ?
അതെ അതെ.
കേരള സമൂഹത്തിൽ നമുക്ക് രണ്ടാളുകൾക്ക് വിവാഹം കഴിച്ച് ജീവിക്കാനുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടന അത് നമുക്ക് അനുവദിക്കുന്നുമുണ്ട്. പക്ഷേ തികച്ചും അപ്രതീക്ഷിതമായി ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവെന്നുള്ള രീതിയിൽ Shejin ഇപ്പോഴും കേരളം പുരോഗമിക്കേണ്ടതായുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
കേരളത്തിലിപ്പം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ചില സംഘടന, ചില തീവ്ര മതസംഘടനകൾ എല്ലാ മതത്തിലുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം, ഇത്തരം വിവാഹങ്ങളെ അതേപോലുള്ള എന്തെങ്കിലും ബന്ധങ്ങളെയൊക്കെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് വേറെ രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇതിലിപ്പോൾ ഈ കാസ പോലുള്ള ചില ക്രിസ്ത്യൻ സംഘടനകൾ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾ എനിക്കെതിരെ നടത്തിയിട്ടുള്ള ആക്ഷേപം എൻ്റെ അനുഭവമാണ്. ഒരു ബന്ധവും ഇല്ലാത്ത തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുക. ഇവിടെ കല്യാണം ഉറപ്പിച്ച് ഞാൻ കുറേ ഇതിന് മുമ്പ് മൂന്നോ നാലോ പെൺകുട്ടികൾ ഇതേപോലെ ഞാൻ ചാടിക്കാൻ ശ്രമിച്ച് ഒരു വസ്തുതയില്ലാത്ത, ഒരു തെളിവുമില്ലാത്ത, ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ തെറ്റായി പ്രചരിപ്പിച്ച് ആളുകളെ ഇളക്കി വിടുക, ആളുകളെ ഇളക്കി വിട്ട് ഞങ്ങൾക്കെതിരാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇപ്പം പിന്നെ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ സമീപനമൊക്കെ ആളുകൾക്ക് മാറിയിട്ടുണ്ട്. എൻ്റെ പ്രദേശത്തുള്ള നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് പൂർണ്ണ പിന്തുണയാണ് ഇപ്പം. വളരെ കുറഞ്ഞ വർഗീയവാദികളായിട്ടുള്ള ആളുകൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ വിഷയം ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ടിറങ്ങിയതാണ് എന്ന് അറിഞ്ഞതോടുകൂടി എല്ലായിടത്തും ഞങ്ങൾക്ക് അനുകൂലമായ സമീപനം സ്വീകരിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഈ നിങ്ങളെ തള്ളിപ്പറഞ്ഞ love jihad എന്ന ആരോപണത്തെക്കുറിച്ച് പറഞ്ഞ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ അദ്ദേഹം മുൻ എം എൽ എ പറഞ്ഞ വാക്കുകളെ പാർട്ടി തിരുത്തിയിട്ടുണ്ട്. പക്ഷേ അത്തരമൊരു തിരുത്തലിനെ എങ്ങനെയാണ് Shejin നോക്കിക്കാണുന്നത്?
പാർട്ടി പാർട്ടിയുടെ നിലപാട് സ്വാഭാവികമായിട്ട് ഞാൻ പ്രതീക്ഷിച്ച നിലപാട് തന്നെയാണ് പാർട്ടി സ്വീകരിച്ചത്. പാർട്ടി ഒരു ഘട്ടത്തിലും മിശ്ര വിവാഹത്തെ എതിർക്കുന്ന സമീപനം പാർട്ടി എവിടെയും സ്വീകരിച്ചിട്ടില്ല. പിന്നെ ലവ് ജിഹാദിൻ്റെ കാര്യം പാർട്ടി സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ തന്നെ love jihad കേരളത്തിലില്ല എന്നുള്ളത് വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. love jihad എന്ന് പറയുന്നതും ഒരു രണ്ടാളുകൾ തമ്മിൽ ഇഷ്ടപ്പെടുന്നതും തമ്മിലൊരു ബന്ധമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ അത്തരം ആരോപണങ്ങളൊന്നും അത് ആ രീതിക്ക് വന്നതല്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പാർട്ടിയുടെ തിരുത്തലിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
പാർട്ടി തിരുത്തി എന്ന് പറയാൻ പറ്റില്ല. പാർട്ടി പാർട്ടിയുടെ സ്റ്റാൻഡിൽ തന്നെ നിന്നിട്ടുള്ളത്. പാർട്ടി പാർട്ടി ജില്ലാ സെക്രട്ടറി മോഹനൻ മാഷ് കൃത്യമായിട്ട് ആ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. DYFI ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്. പാർട്ടി തിരുത്തിയെന്ന് ഞാൻ കരുതുന്നില്ല. പാർട്ടി തിരുത്താൻ പാർട്ടി തെറ്റ് ചെയ്തിട്ടുമില്ല. പാർട്ടിയുടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത സമയത്ത് പാർട്ടിക്ക് ഒരു ഞാൻ എന്താണ് സംഭവം
ഞാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ പ്രസ്താവനയെക്കുറിച്ചാണ് ചോദിച്ചത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഈ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കൊണ്ടുണ്ടായ തെറ്റിദ്ധാരണയുടെ ഭാഗമായിരിക്കാം. ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിന് ശേഷം
love jihad എന്നൊക്കെ ഉള്ളത് വലിയ വലിയ വാക്കുകളാണത്.
അല്ല, അത് പിന്നെ അദ്ദേഹവും പാർട്ടിയും അതിനെപ്പറ്റി മൂപ്പര് പിന്നെ ചെറിയ നാക്കുപിഴ ഉണ്ടായതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. love jihad മൂപ്പര് പറഞ്ഞ് ഞാൻ വിശ്വസിക്കുന്നില്ല. ചിലപ്പോൾ ആ പറഞ്ഞ കൂടുതൽ പറഞ്ഞു പോയിരിക്കും, എനിക്കറിയില്ല അതിനെപ്പറ്റി. പക്ഷേ പാർട്ടി എന്ന നിലക്ക് പാർട്ടി ജില്ലാ സെക്രട്ടറി കൃത്യമായിട്ടുള്ള സ്റ്റാൻഡ് പറഞ്ഞിട്ടുണ്ട്. DYFI എന്ന നിലക്ക് DYFI സംസ്ഥാന കമ്മിറ്റിയും സ്റ്റാൻഡ് പറഞ്ഞിട്ടുണ്ട്.
പാർട്ടി അറിയിക്കാതെ കല്യാണം കഴിച്ചത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ?
പാർട്ടി ആ രണ്ട് വ്യക്തികളാണെങ്കിൽ ആണ് ആണ് അതെ അതെ ആണ്.
രണ്ട് വ്യക്തികളാണ് നമ്മൾ, നമ്മളെല്ലാവരും ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരും വിവാഹമൊക്കെ അവരവരുടെ പേഴ്സണലായ കാര്യങ്ങളാണ്. പാർട്ടിയെ അറിയിക്കാതെ വിവാഹം കഴിച്ചത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ സ്വാതന്ത്ര്യമില്ലായ്മ ഉണ്ടോ ഈ പാർട്ടിക്കകത്ത്?
അങ്ങനെയല്ല, ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഇത് ഞങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെട്ടു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചെന്നുള്ള കാര്യം ഒന്ന് പാർട്ടി അറി പാർട്ടിനെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ്.
ആ, ഷിജിന് തെറ്റുപറ്റിയോ അപ്പൊ ആ കാര്യത്തിൽ?
അപ്പോൾ അതിൻ്റെ ഒരു അച്ചടക്കവും കാര്യം എനിക്ക് തെറ്റുപറ്റി എനിക്ക് തെറ്റുപറ്റി എനിക്ക് ജാഗ്രത കുറവുണ്ടായി. കാരണം എന്താ വെച്ചാൽ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി വിവാഹം ഇവിടെ വീട്ടിൽ സംസാരിച്ച് നടത്താമെന്ന് ചിലപ്പം ശ്രമിക്കാമായിരുന്നു എനിക്കൊന്ന്. അതിനാ ചെയ്തില്ല. അതെന്താ ചെയ്യാതിരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അങ്ങനെ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഇവിടെ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. വീട്ടുകാർ പിന്നെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ യാഥാസ്ഥിക മതവിഭാഗമാണ്, ക്രിസ്ത്യൻ മതവിശ്വാസികളാണ് അവർ. ഒരു തരത്തിലവർ സമ്മതിക്കൂല. ആ ഘട്ടം വന്നാൽ പിന്നെ അവളെ കാണാൻ പോലും ചിലപ്പോൾ എനിക്ക് പറ്റിയെന്ന് വരില്ല. സ്വാഭാവികമായിട്ട് പിന്നെ അച്ഛനും അമ്മയും നിൽക്കുന്നേരം പാർട്ടിക്ക് അവർ നിർബന്ധ പോലെ കൂട്ടിക്കൊണ്ടുപോയി പാർട്ടിക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ചിലപ്പോൾ വന്നേക്കാം. ആ ഒരു റിസ്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ഞങ്ങളുടെ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ സ്വന്തമായിട്ട് ഇറങ്ങി പോയിട്ടുണ്ട്.
ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഏതെങ്കിലുമൊക്കെ തലത്തിൽ മതപരമായി ഒക്കെ സ്വാധീനിക്കുന്നതായി തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല അത് ഇതും തമ്മിലൊന്നും വലിച്ച് കൂട്ടിക്കഴിക്കേണ്ട കാര്യമല്ല.
കോടഞ്ചേരിയിൽ ഇതിനു മുമ്പും പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട് വിവാഹങ്ങളെ തുടർന്ന്.
ഉണ്ടായിട്ടുണ്ട്, പ്രതിഷേധങ്ങളുണ്ടായിട്ട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഞാൻ പറഞ്ഞില്ല, ഇത് എൻ്റെ ഭാഗത്തുണ്ടായ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിൻ്റെ പുറത്താണ് പാർട്ടി നേതാക്കന്മാർക്ക് ഇതിനെപ്പറ്റി സ്റ്റാൻഡ് പറയാതിരിക്ക പറയാൻ പറ്റാതിരുന്നത്. ഞാനും ജോയ്സിനെയും കൃത്യമായിട്ട് ആ സ്റ്റാൻഡ് ഞങ്ങൾ വെളിപ്പെടുത്തിയോടുകൂടി, ഞങ്ങൾ പുറത്ത് പിന്നെ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതോടുകൂടി നൂറ് ശതമാനം ഞങ്ങൾക്ക് അനുകൂലമായ സമീപനം സ്വീകരിച്ചു.
ഒരു സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗമാണ് പറയുന്നത് നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് പറയുന്നത്. അത് ആ സാഹചര്യത്തെയാണ് നമ്മൾ ചോദിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്കൊരു ആത്മവിശ്വാസം നിങ്ങളൊരു ലോക്കൽ കമ്മിറ്റി അംഗത്തിന് പോലും നേടാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ളതല്ലേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നാട്ടിൽ ഞാൻ പറയാം, അതിലെന്താ വെച്ചാൽ ഈ വർഗീയവാദികളായിട്ടുള്ള ചില ആളുകൾ തീവ്രമായിട്ട് ഞങ്ങൾക്കെതിരാണ്. ആ എതിരാകുന്നതെന്ന് വെച്ചാൽ തെറ്റിദ്ധരിപ്പിച്ച ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ്. അങ്ങനെയുള്ള ചില ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുമ്പം ഞാൻ അവിടെ നിൽക്കുന്ന സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഞാൻ കാരണം അല്ലെങ്കിൽ ജോസ്ന കാരണം ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടാവേണ്ടെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ മാറിയത്. അല്ലാതെ ഞങ്ങൾ അവിടെ നിൽക്കാൻ പറ്റാതെ നിന്നിട്ടല്ല, അവിടെ ഈ ഭീഷണിയും കാര്യങ്ങളുണ്ട്, ഞങ്ങൾ കാരണം അവിടെ നിന്നൊരു ഇഷ്യൂ ഉണ്ടാക്കണ്ട എന്ന് കരുതി ഞങ്ങൾ മാറിയതാണ്.
എന്തായാലും ഇപ്പോൾ ഒരു സമാധാന അന്തരീക്ഷത്തിലേക്ക് നാടെത്തുന്നു എന്ന് തോന്നുന്നുണ്ടോ ജോസ്ന?
തീർച്ചയായിട്ടും.
ഈ എന്നാണ് മടങ്ങിപ്പോക്കിനെ കുറിച്ചൊക്കെ ആലോചിച്ചത്?
ഡി വൈ എഫ് I സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോലും ഒരു കുഴപ്പമില്ല, ഞാൻ പൂർണ്ണമായി ഡി വൈ എഫ് I സംരക്ഷണയെ നിങ്ങൾക്ക് ജീവിക്കുക, ഒരു ആരും നിങ്ങൾ തടയാനതാക്കാനും വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊന്ന് കുടുംബമായിട്ട് ആലോചിച്ചിട്ട് ഉചിതമായ തീരുമാനം എടുത്ത് തിരിച്ചു പോകും.
ഷിജിനും ജോയ്സിനെയും എന്തായാലും പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. എന്തായാലും ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, വിവാദങ്ങൾ ഏറെ ഉണ്ടായി എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമെന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഒരു സജീവ പ്രവർത്തകനും നേതൃനിരയിലുള്ള ഒരാളായിട്ട് പോലും അദ്ദേഹത്തിന് തൻ്റെ മിശ്രവിവാഹത്തെ തുടർന്നുണ്ടായ സാഹചര്യത്തിൽ അവിടെ നാട്ടിൽ നിൽക്കാൻ കഴിയാതെ ആലപ്പുഴയിലേക്ക് എത്തേണ്ടി വന്നു എന്നുള്ളതാണ്. വൈകിയാണെങ്കിലും നേതൃത്വം ഇവർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് ഇവരെ വിളിച്ചിട്ടുണ്ട്. എന്തായാലും ആ ഒരു ആശ്വാസത്തിലാണ് ഷിജിനും ജോസ്നയും ഉള്ളത്. നാട്ടിലേക്ക് മടങ്ങുന്നതിനെ സംബന്ധിച്ചുള്ള ആലോചനകളിലാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. താമരക്കുളത്ത് നിന്നും ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ശരണ്യ സ്നേഹജൻ, ന്യൂസ് എയ്റ്റീൻ.
സി പി എമ്മിലേറെ വിവാദമായ ഈ love jihad, അതിൻ്റെ ഇരകളാക്കപ്പെട്ട ഷിജിനും ജോയ്സ്നയുമാണ് ഇപ്പോൾ ഇത്തരത്തിൽ ആ, സംസാരിച്ചത്. ഇതിനിടെ സി പി എം ഈ വിഷയത്തിൽ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. കോടഞ്ചേരിയിൽ ഡിവൈഎഫ്ഐ നേതാവിന്റെ പ്രണയവിവാഹവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കരുതലോടെയാണ് സി പി എമ്മിന്റെ പ്രതികരണം. മതമേലധ്യക്ഷന്മാരുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്നും വേണമെങ്കിൽ ഇനിയും സംസാരിക്കാമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ പറഞ്ഞു. love jihad